മാഡം, നമ്മൾ ഗ്ലോക്കോമ എന്ന് പറയുമ്പോഴേ അതിന്റെ കൂടെ ചേർത്ത് പറയുന്ന ഒരു കാര്യമാണ് glaucoma the silent killer of vision, അല്ലെങ്കിൽ കാഴ്ചയുടെ നിശബ്ദ കൊലയാളി. എന്തുകൊണ്ടാണ് അതിനെ ഇങ്ങനെ വിശേഷിപ്പിക്കുന്നത്?
ഇതിന്റെ ഉത്തരം പിന്നെയും ഓപ്പൺ ആംഗിളും നാരോ ആംഗിളിലോട്ടും പോകേണ്ടിയിരിക്കുന്നു. ഓപ്പൺ ആംഗിൾ ഗ്ലോക്കോമയാണ് നമ്മൾ കൂടുതലായിട്ടും സൈലന്റ് കില്ലർ ഓഫ് ഡിസീസ് എന്ന് പറയുന്നത്. കാരണം നാരോ ആംഗിൾ ഗ്ലോക്കോമ വളരെ ചുരുക്കം പേരിലേ ഉള്ളൂ. അതൊരു ക്രോണിക് ആയിട്ട്, അത് ചെറിയ ചെറിയ രീതിയിൽ അത് പ്രോഗ്രസ് ചെയ്ത് കാഴ്ച നഷ്ടപ്പെട്ട അവസ്ഥയിൽ നമ്മുടെ അടുത്ത് വന്നിട്ടുള്ളവരുണ്ട്. കാരണം അത് ചെറിയൊരു ചുമപ്പും വേദനയൊക്കെ വരും. നാരോ ആംഗിൾ ഗ്ലോക്കോമയ്ക്ക് അതിൻ്റെതായിട്ടുള്ള രോഗിക്ക് അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ എപ്പോഴെങ്കിലുമൊക്കെ അവര് അനുഭവപ്പെടും. പക്ഷെ അത് അവരത്ര കാര്യമായിട്ട് എടുക്കണമെന്നില്ല എല്ലാവരും. പക്ഷെ ഓപ്പൺ ആംഗിൾ ഗ്ലോക്കോമ അങ്ങനെയല്ല. സുശീല മാഡം അത് നേരത്തെ നമ്മുടെ അടുത്ത് പറഞ്ഞതാണ്. പലപ്പോഴും അവര് പറയുന്ന പെട്ടെന്ന് പെട്ടെന്ന് കണ്ണാടി മാറ്റേണ്ടി വരുന്നു. ചിലവർക്ക് തലവേദന എന്ന് പറയാം. തലവേദനയൊന്നും ഗ്ലോക്കോമയുടെ ഒരു സിംറ്റമേ അല്ല. നമുക്ക് തലവേദന വരാൻ 100 കാര്യങ്ങളുണ്ട്. നമുക്ക് മനസ്സിലൊരു ടെൻഷൻ ഉണ്ടെങ്കിലും തലവേദന വരാം, തലയ്ക്കകത്ത് ട്യൂമർ ഉണ്ടെങ്കിലും തലവേദന വരാം. അതുകൊണ്ട് ഓപ്പൺ ആംഗിൾ ഗ്ലോക്കോമയ്ക്ക് തലവേദന കൊണ്ട് വന്നു എന്ന് നമുക്ക് ഒരിക്കലും പറയാനായിട്ട്, അല്ലെങ്കിൽ കണ്ണാടി മാറ്റിയത് കൊണ്ടും, കണ്ണാടി മാറ്റുന്നതിന്റെ അതിന്റെ കുറെ തിയറീസ് ഒക്കെ പറയുന്നുണ്ട്, പക്ഷെ അതൊന്നും കറക്റ്റ് ആണെന്ന് നമുക്ക് പറയാനൊക്കത്തില്ല. കാരണം ഇതിന്റെ ഏറ്റവും വലിയ എക്സാമ്പിൾ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു വ്യക്തിയെ നമ്മൾ കണ്ണാടി ടെസ്റ്റ് ചെയ്യുന്നത് നിങ്ങൾ പലപ്പോഴും കണ്ടു കാണും. ഒരു രോഗിയെ ആ സ്നെല്ലൻസ് ചാർട്ട് അല്ലെങ്കിൽ ആ കാഴ്ച ടെസ്റ്റ് ചെയ്യുന്നതിന്റെ മുന്നിൽ കൊണ്ടുവന്നാൽ ഒരു കണ്ണടച്ചിട്ട് ഒരു കണ്ണ് വെച്ച് നമ്മൾ വായിക്കാൻ പറയും. അപ്പം അത് നമുക്കൊരു ട്യൂബിനകത്ത് കാണുന്ന പോലെ കണ്ടാൽ മതി. അത് അവര് അവസാനത്തെ വരി വരെ, രോഗം വളരെ പ്രോഗ്രസ് ചെയ്യുന്നിടം വരെ അവസാനത്തെ വരി വരെ അവർ വളരെ വ്യക്തമായിട്ട് അത് വായിക്കും, വ്യക്തമായിട്ട് വായിക്കും, മറ്റേ കണ്ണും വായിക്കും. അപ്പം ഒരു ഞരമ്പ് നോക്കാതെ, ഇപ്പൊ ഞങ്ങളൊക്കെ വളരെ ജൂനിയേഴ്സ് ആയിട്ടിരുന്നപ്പോഴും എല്ലാ രോഗികൾക്കും കണ്ണിന്റെ ഞരമ്പ് നോക്കിയിരുന്ന ഒരു കാലം, അങ്ങനെ ഇല്ലാത്തൊരു കാലവും ഉണ്ടായിരുന്നു ഈവൻ കണ്ണാശുപത്രിയിൽ വരുന്നത്. പക്ഷെ ഇന്നത് പൂർണ്ണമായിട്ട് മാറിപ്പോയി. അപ്പം ഇത് കാരണം ഇത് ഒരു വലിയ സങ്കടമുള്ള കാര്യമാണ്. കാരണം ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, ഗ്ലോക്കോമ ഒരു ഇൻട്രസ്റ്റ് എടുത്ത് ഞാൻ ഞങ്ങളുടെ PJ Thomas സാറിനെ സ്നേഹപൂർവ്വം ഇപ്പോൾ ഓർക്കുന്നു. ഞങ്ങളുടെ ഒരു പഴയ ഡയറക്ടറായിരുന്നു. സാറാണ് ഞങ്ങളെ ഓരോ സബ് സ്പെഷ്യാലിറ്റി എടുപ്പിച്ചത്. അപ്പം ഈ ഗ്ലോക്കോമയിലായിട്ട് എനിക്ക് വളരെ ഇൻട്രസ്റ്റോടുകൂടി കയറി വന്നപ്പം എന്നെ ഏറ്റവും വേദനിപ്പിച്ചിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, പലപ്പോഴും ഡോക്ടർമാരും ഡോക്ടർമാരുടെ അടുത്ത റിലേറ്റീവ്സും ബന്ധുക്കളും ഒന്നും ചെയ്യാൻ ഗ്ലോക്കോമ നമുക്ക് ചികിത്സ ചെയ്ത് ഭേദമാക്കാനോ അല്ലെങ്കിൽ ഉള്ള കാഴ്ച നിലനിർത്താനോ ബുദ്ധിമുട്ടുള്ള സമയത്ത് നമ്മുടെ അടുത്ത് വന്ന് കാണിച്ച് അവർ മുന്നിൽ നിന്ന് കരഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇപ്പം വളരെ നന്ദിയോടുകൂടി ഓർക്കുന്നത്, നമ്മൾ ഇതുപോലുള്ള അവയർനെസ് വീക്കുകളും ഒക്കെ വന്ന് നമ്മൾ പബ്ലിക്കിനിടയിൽ ഇപ്പൊ അവര് പബ്ലിക് തന്നെ അവെയറാണ്. പലപ്പോഴും ഗ്ലോക്കോമ എനിക്കുണ്ടോ എന്ന് ചോദിച്ച് ഇങ്ങോട്ട് ടെസ്റ്റ് ചെയ്യാൻ ആൾക്കാർ വരുന്നുണ്ട്. അതുകൊണ്ട് ആ ഒരു ബുദ്ധിമുട്ട് അല്ലാതെ പ്രത്യേകിച്ച് എനിക്ക് എൻ്റെ അനുഭവത്തിൽ എനിക്ക് ആകെ 2 പേരെ, ഒന്ന് എൻ്റെ ഒരു ഫാമിലി ഫ്രണ്ട് തന്നെയായിരുന്നു. ഞാൻ ഈ പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് അങ്കിൾ എൻ്റെ അടുത്ത് ടെസ്റ്റ് ചെയ്യാൻ വെറുതെ വന്നതാണ്. നോക്കിയപ്പോൾ അഡ്വാൻസ് ഗ്ലോക്കോമ ആയിരുന്നു. പുള്ളിക്ക് 70 വയസ്സുണ്ട്, ഇഷ്ടംപോലെ ഡ്രൈവ് ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു. സൈഡിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ ശരിക്കും കാണുന്നില്ല എന്ന് പറഞ്ഞില്ല. വേറെ ഒരാൾ ഒരു പ്രൊഫഷണൽ ഡ്രൈവറായിരുന്നു.
ഇങ്ങനെ ഇവര് രണ്ടുപേരെ സൈഡിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ കാണുന്നില്ല എന്ന് എൻ്റെ അടുത്ത് കംപ്ലൈന്റ് പറഞ്ഞിട്ടുണ്ട്. ഇത്രയും ഒരു 10-25 കൊല്ലമായിട്ട് ഞാൻ ഗ്ലോക്കോമ പേഷ്യൻസിനെ കൂടുതലായിട്ട് നോക്കിയിട്ട് എൻ്റെ അടുത്ത് അങ്ങനെ പറഞ്ഞു. പിന്നെ വളരെ ചുരുക്കം പേര് നടക്കുമ്പോൾ സൈഡൊക്കെ അറിയാതെ തട്ടുന്നു, ഭിത്തിയിൽ അറിയാതെ ഇടിക്കുന്നു എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ എനിക്കങ്ങനെ ഒരു അനുഭവം വന്നിട്ടില്ല. ഈ രണ്ട് വ്യക്തികളെ പറഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ട് തീർച്ചയായിട്ടും അതൊരു സൈലന്റ് കില്ലറാണ്. നമ്മുടെ ചുമതലയാണ്, ഒരു നേത്രരോഗ വിദഗ്ധരെന്നുള്ള നമ്മുടെ ചുമതലയാണ്. നമുക്ക് ഈ പ്രിവെന്റബിൾ ബ്ലൈൻഡ്നെസ് ആണ്. നമുക്ക് നേരത്തെ ചികിത്സിച്ചാൽ ഇതിനെ വരാതെ സൂക്ഷിക്കാവുന്നതാണ്, അല്ലെങ്കിൽ പ്രോഗ്രസ് ചെയ്യാതെങ്കിലും സൂക്ഷിക്കാവുന്നതാണ്. നമ്മുടെ ചുമതലയാണ് അത് കണ്ടുപിടിച്ച് നേരത്തെ ചികിത്സിക്കാവുന്നത്.